നല്ല ഈശോയെ, വിവിധ ചലഞ്ചസിലൂടെ കടന്നു പോകുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. അവരെ അസ്വസ്ഥപ്പെടുത്തുന്ന ഈ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങളെ പ്രാർത്ഥനയിലൂടെ ഈശോയുടെ കുരിശുമരണത്തിൽ യേശു ക്രൂശിൽ എനിക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞുകൊണ്ട് പരിശുദ്ധ കുർബാനയായി തീർന്നിരിക്കുന്നുവെന്ന അവബോധത്തിൽ ഈ തടസ്സങ്ങളെ, ഈ പ്രയാസങ്ങളെ മറികടക്കുമ്പോൾ കർത്താവെ, അങ്ങയുടെ ആത്മാവിന്റെ അഭിഷേകം അവരുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ആത്മാവിന്റെ അഭിഷേകത്തിലൂടെ ശത്രുക്കളെ അവിടുത്തെ പാദപീഠമാക്കിക്കൊണ്ട് അവിടുന്ന് ഈ മക്കൾക്ക് ഈ സാഹചര്യങ്ങളുടെ മേൽ വിജയം നൽകുമ്പോൾ അതിൽ കർത്താവ് ചെയ്യുന്ന ആത്മീയമായ ആത്മീയമായ യുദ്ധത്തിന്റെ വിജയത്തിന്റെ വലിയൊരാഘോഷവും ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൊണ്ട് ഓരോ മക്കളും നിറയപ്പെടട്ടെ. കർത്താവിന്റെ ആത്മാവിന്റെ ശക്തി കൊണ്ട് ഓരോ മക്കളും നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനത്തിന്റെ ശക്തിയിൽ, പ്രാർത്ഥനയുടെ അരൂപിയിൽ, വചനാഭിഷേകത്തിൽ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ, ദൈവകൃപയിൽ ഇവർക്ക് മുൻപോട്ട് പോകുവാനുള്ള ചൈതന്യവും ശക്തിയും കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.